നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമനിയിൽ അടുത്ത വർഷം ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിക്കും. സംഭാവനകൾ പ്രതിമാസം മുപ്പത് യൂറോ വരെയാണ് വർദ്ധിക്കുക. അഞ്ച് പോയിന്റ് അഞ്ച് ദശലക്ഷം ഇൻഷുർ ചെയ്തിട്ടുള്ളതും രാജ്യവ്യാപകമായി മൂന്നാമത്തെ വലിയ മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനിയായ ഡിയാക്ക ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വർഷത്തിന്റെ തുടക്കത്തിൽ പ്രീമിയം ഒന്നേ പോയിന്റ് ഒരു പോയിന്റാണ് വർദ്ധിക്കുന്നത്. ഇപ്പോഴത്തെ നിരക്ക് പതിനാറ് പോയിന്റ് മൂന്ന് ശതമാനത്തിൽ നിന്ന് ഇത് പതിനേഴ് പോയിന്റ് നാല് ശതമാനമായി ഉയരും. ഇൻഷുർ ചെയ്ത ആളുകൾക്ക് അവർ പ്രീമിയം വർധനയുടെ പകുതി വഹിക്കണം. പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോ മൊത്തമായി സമ്പാദിക്കുന്ന ആർക്കും ജനുവരി മുതൽ പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് യൂറോ കൂടുതൽ ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരും. അതേസമയം മൂവായിരത്തി അഞ്ഞൂറ് യൂറോയുടെ മൊത്ത പ്രതിമാസ തുകയിൽ പത്തൊമ്പത് പോയിന്റ് രണ്ട് അഞ്ച് യൂറോയാണ് കൂടുതലായി നൽകേണ്ടത്. ഏറ്റവും ഉയർന്ന സമയത്ത് സംഭാവനകൾ പ്രതിമാസം മുപ്പത് യൂറോ എന്ന കണക്കിനാണ് വർദ്ധിക്കുന്നത്. പ്രതിമാസം അയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം യൂറോ അല്ലെങ്കിൽ അതി അധികമോ സമ്പാദിക്കുന്ന ആർക്കും ജനുവരി മുതൽ മുപ്പത് പോയിന്റ് മൂന്ന് രണ്ട് യൂറോ കൂടുതലായി അടയ്ക്കണം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇൻഷുർ ചെയ്ത വ്യക്തികളിൽ നിന്ന് കൂടുതൽ പണം ആവശ്യപ്പെടുന്ന ഒരേയൊരു ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി ഡിയാക്കയാണ്. ജർമ്മനിയിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനിയായ ടെക്നിക്കൽ കാസെ, അതായത് ടീക്ക, ജനുവരി മുതൽ പ്രതിമാസം ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന് യൂറോ വരെ കൂടുതലായി ഈടാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജർമ്മനിയിലെ മാഗ്ഡബുർഗ് ക്രിസ്മസ് മാർക്കറ്റിൽ ആൾക്കൂട്ടത്തിലേക്ക് കാർ പാഞ്ഞു കയറി ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിയടക്കം അഞ്ചു പേർ മരിക്കുകയും ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ രാഷ്ട്ര നേതാക്കൾ സംഭവസ്ഥലം സന്ദർശിച്ചു. ചാൻസലർ ഷോൾസും ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസറും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ മാഗ്ഡബുർഗിൽ എത്തി. സംഭവത്തെ തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ബെർലിനിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള മാഗ്ഡബുർഗിൽ വെള്ളിയാഴ്ച പ്രാദേശിക സമയം രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം. രണ്ടുപേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. അപകട സമയത്ത് പ്രതി ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നെന്ന് പോലീസ് അറിയിച്ചു. സാക്സൺ അൻഹാൾട്ടിൽ താമസിക്കുന്ന ഇയാൾ സൈക്കോളജി ഡോക്ടറാണ്. സംഭവത്തിന് മറ്റു പ്രതികൾ ഒന്നുമില്ലെന്നാണ് സൂചന. ആൾത്തിരക്കുള്ള മാർക്കറ്റിലൂടെ നാനൂറ് മീറ്ററോളം ആണ് പ്രതി കാർ ഓടിച്ച് കയറ്റിയത്. ജർമ്മനിയിൽ സ്ഥിരതാമസ പദവിയുള്ള തലാഫ് അഹമ്മദ് എന്ന സൗദി പൗരനാണ് പ്രതി. രണ്ടായിരത്തി ആറ് മുതൽ ഇയാൾക്ക് ഉൺബെഫ്രിസിറ്റ് വീസ നൽകിയിട്ടുണ്ട്. അതേസമയം അറസ്റ്റിലായ സൗദി പൗരനെ കുറിച്ച് ജർമ്മൻ അധികൃതർക്ക് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രതിയുടെ എക്സ് അക്കൗണ്ടിൽ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന തീവ്രവാദ നിലപാടുകൾ പോസ്റ്റ് ചെയ്തിരുന്നുവെന്നായിരുന്നു മുന്നറിയിപ്പ്. ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ പ്രസ്ഥാനമായ ആൾട്ടർനേറ്റീവ് ഫോർ Germany, അതായത് എ എഫ് ഡിയോട് പ്രതി അനുഭാവം പുലർത്തിയിരുന്നതായിട്ടാണ് വിവരം. എന്നാൽ എ എഫ് ഡി പാർട്ടിയിൽ ഇയാൾക്ക് അംഗത്വമില്ലെന്ന് എ എഫ് ഡി പാർട്ടി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിന് ശേഷം അറസ്റ്റിലായ പ്രതിയുടെ പേരിൽ ഒരു എക്സ് അക്കൗണ്ടിലെ ഒരു പോസ്റ്റിൽ എ എഫ് ഡിക്ക് പിന്തുണ അറിയിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒരിക്കലും അംഗത്വ അപേക്ഷ ഉണ്ടായിട്ടില്ലെന്നും പാർട്ടി കൂട്ടിച്ചേർത്തു. ഒരു മുൻ മുസ്ലിം എന്നാണ് വിവരണം അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഇസ്ലാം വിരുദ്ധ വിഷയങ്ങളിലും മത വിമർശനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ട്വീറ്റുകളും റീട്വീറ്റുകളും കൊണ്ട് ഇയാളുടെ സ്വകാര്യത നിറഞ്ഞിരിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഭീകരാക്രമണത്തെ ഭയന്ന് ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റുകൾ കനത്ത സുരക്ഷയിലായിരുന്നെങ്കിലും ആക്രമണകാരി ക്രിസ്മസ് മാർക്കറ്റിൽ പ്രവേശിക്കാൻ തടസ്സമില്ലാത്ത അടിയന്തരമായിട്ടുള്ള അക്സസ് റൂട്ടാണ് ഉപയോഗിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ പത്തൊമ്പതിന് ബെർലിനിലെ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ട്രക്ക് പാഞ്ഞുകയറി പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നതിന്റെ എട്ടാം വാർഷികത്തിന് പിറ്റേന്നാണ് പുതിയ സംഭവം അരങ്ങേറിയത്. മാഗ്ഡബർഗിന്റെ സുരക്ഷാ സംവിധാനം വർഷങ്ങളായി സ്വയം തെളിയിച്ചിട്ടുണ്ടെന്നും നവംബറിലാണ് അവസാനമായി അപ്ഡേറ്റ് ചെയ്തതെന്നും സിറ്റി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റൂട്ടിൽ ബാരിക്കേഡുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തന വാഹനങ്ങളിലേക്ക് പ്രവേശനം ഉറപ്പാക്കാൻ രൂപകൽപ്പന ചെയ്തിരുന്നു. ആക്രമണ സമയത്ത് പോലീസ് കാവൽ ഉണ്ടായിരുന്നു. സംഭവത്തെ തുടർന്ന് ശനിയാഴ്ച വൈകുന്നേരം നടന്ന അനുസ്മരണ ചടങ്ങിൽ German federal president Frank Walter Steinmeier Magdeburg കത്തീഡ്രലിൽ എത്തിയിരുന്നു. ചാൻസലർ ഒലാഫ് ഷോൾസ്, ആഭ്യന്തരമന്ത്രി Nancy Faeser, Saxon Anhalt state premier Reiner Haseloff എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. അഞ്ച് കൊലപാതക കേസുകളും ഗുരുതരമായി ദേഹോപദ്രവവുമായി ബന്ധപ്പെട്ട ഇരുന്നൂറ് കേസുകൾ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് സൗദി പൗരനായ പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല. എന്നാൽ സൗദി അഭയാർത്ഥികളോടുള്ള ജർമ്മനിയുടെ പെരുമാറ്റത്തിൽ ഇയാളിൽ അതൃപ്തി ഉണ്ടായിട്ടുള്ളതായി പോലീസ് സംശയിക്കുന്നു. മാഗ്ഡബർഗിലെ മാരകമായ ആക്രമണത്തെ തുടർന്ന് ജർമ്മനിയിലെ പ്രതിപക്ഷ മധ്യ വലത് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ, അതായത് സി ഡി യുവിന്റെ നേതാവ് ഫ്രെഡറിക് മെർസ് രാഷ്ട്രീയക്കാരോട് ഉത്തരവാദിത്തോടെ പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്തു. ചാൻസലർ ഒലാഫ് ഷോൾസിനും നിരവധി മന്ത്രിമാർക്കുമൊപ്പമാണ് മെർസ് മാഗ്ഡബർഗിൽ എത്തിയത്. മാഗ്ഡബർഗിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കായി ജർമ്മനിയിലുടനീളമുള്ള ഒന്നും രണ്ടും ഡിവിഷൻ ഫുട്ബോൾ മത്സരങ്ങളിൽ ഒരു മിനിറ്റ് മൗനം ആചരിക്കുമെന്ന് ജർമ്മൻ ഫുട്ബോൾ ലീഗ് അറിയിച്ചു. മാഗ്ഡബർഗ് ക്രിസ്മസ് മാർക്കറ്റിലേക്ക് പൂർണ്ണ വേഗതയിൽ വാടകയ്ക്കെടുത്ത ബി എം ഡബ്ല്യുവിന്റെ എസ് യു വി വാഹനം തലേബ് അഹമ്മദ് ആൾക്കൂട്ടത്തിലേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു. അഞ്ച് മരണങ്ങളാണ് ഉണ്ടായത്. മാഗ്ഡബർഗ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ നാൽപ്പതോളം ആളുകൾ ജീവനായി പോരാടുകയാണ്. പരിക്കേറ്റവരുടെ എണ്ണം കാരണം ഹാലയിലെയും ലൈപ്സിഗിലെയും ചുറ്റുമുള്ള ആശുപത്രിയിലേക്കുമാണ് പരിക്കേറ്റവരെ കൊണ്ടുപോയത്. ഇതിനായി ഹെലികോപ്റ്ററും ഉപയോഗിച്ചിരുന്നു. മ്യൂണിക് രജിസ്ട്രേഷനുള്ള പ്രതി ഉപയോഗിച്ച കാർ വാടകയ്ക്കെടുത്തതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്.
ജർമനിയിലെ സ്കൂളുകളിലെ മൾട്ടി കൾച്ചറൽ പ്ലാൻ അനുസരിച്ച് സ്കൂളുകളിൽ ടർക്കിഷ് വംശജരായ കുട്ടികളാണ് കൂടുതലുള്ളത്. അതേസമയം സ്വദേശികളായ ജർമ്മൻകാർ കുറവാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ സ്കൂളുകൾ വിദ്യാർത്ഥികളുടെ മാതൃഭാഷയിൽ പാഠങ്ങൾ നൽകും എന്നാണ് സൂചന. ജർമ്മൻ പാഠങ്ങൾക്ക് പകരം വീട്ടുഭാഷ ലോവർ സാക്സണിയിൽ ഭാവിയിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ മാതൃഭാഷയിൽ കൂടുതൽ പഠിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ആദ്യ ഭാഷകളിലെ പഠനങ്ങളിലൂടെയും വർക്കിംഗ് ഗ്രൂപ്പുകളിലൂടെയും ബഹുഭാഷയെ പ്രോത്സാഹിപ്പിക്കുക എന്ന കൽപ്പന പതിവ് പാഠങ്ങൾക്ക് പുറമെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വിദ്യാർത്ഥികളുടെ മാതൃഭാഷയിൽ നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു. ഒരു പഠന ഗ്രൂപ്പിൽ കുറഞ്ഞത് എട്ട് വിദ്യാർത്ഥികളെങ്കിലും പങ്കെടുക്കണം. എന്നാൽ അവർ വ്യത്യസ്ത വർഷങ്ങളിൽ നിന്നും വ്യത്യസ്ത സ്കൂളുകളിൽ നിന്നും വരുന്നവരായിരിക്കണം. അതുകൊണ്ട് തന്നെ അധ്യാപകർ ഉചിതമായൊരു പരിശീലനവും നേടിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ജർമ്മനിയിൽ നിന്ന് തുർക്കിയിലേക്കുള്ള യാത്രയിൽ ഒരു തുർക്കി എയർലൈൻസ് ഇപ്പോൾ കബാബ് വാഗ്ദാനം ചെയ്യുകയാണ്. ടർക്കിഷ് എയർലൈനായ കൊറൻഡൻ എയർലൈൻസിനൊപ്പമാണ് കബാബ് നൽകുന്നത്. ചെലവ് ലാഭിക്കുന്നതിനായി ജർമ്മനിയിൽ ഫോക്സ് വാഗൺ വലിയ തൊഴിൽ വെട്ടിക്കുറവ് പ്രഖ്യാപിച്ചു. കടുത്ത ചെലവ് ചുരുക്കൽ പദ്ധതിയിൽ യൂണിയനുകളുമായി ധാരണയിലെത്തിയ ശേഷം രണ്ടായിരത്തി മുപ്പതോടെ ജർമ്മനിയിൽ മുപ്പത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ വെട്ടിക്കുറയ്ക്കാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. തൊഴിലാളി പ്രതിനിധികളുമായുള്ള മാരത്തോൺ ചർച്ചകളുടെ അവസാനം ഉണ്ടാക്കിയ കരാർ യൂറോപ്പിലെ ഏറ്റവും വലിയ കാർ കമ്പനിക്ക് പ്രതിവർഷം നാല് ബില്യൺ യൂറോ ലാഭിക്കാമെന്നാണ് പറയുന്നത്. ജർമ്മനിയിലെ പ്രൊഡക്ഷൻ സെന്ററുകൾ പൂർണ്ണമായും അടച്ചുപൂട്ടുന്നത് പരിഗണിക്കുകയാണെന്നും ഫോക്സ് വാഗൻ ആദ്യം പറഞ്ഞിരുന്നു. ഇത് കാർ നിർമ്മാതാവിന്റെ എൺപത്തിയേഴ് വർഷത്തെ ചരിത്രത്തിൽ അഭൂതപൂർവമായ നീക്കമാണ്. ജർമ്മനിയിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകൾ ജോലി ചെയ്യുന്ന ഫോക്സ് വാഗൻ ബ്രാൻഡിന്റെ പേരിലുള്ള മാസ് മാർക്കറ്റിലെ സാഹചര്യം ഗുരുതരമായി തുടരുമ്പോൾ ഔഡി, പോർഷെ, സ്കോഡ എന്നിവയുടെ ഉടമസ്ഥതയിലുള്ള പത്ത് ബ്രാൻഡ് ഗ്രൂപ്പ് യൂറോപ്പിലെ ഡിമാൻഡ് കുറയുന്നതും തൊഴിലാളികളുടെ ഉൽപാദന ചെലവുകളുടെയും വർധനവ് നേരിടേണ്ടി വരുമെന്നും പറഞ്ഞു. ഈ കരാർ ഫോക്സ് വാഗന്റെ പത്ത് ജർമ്മൻ ഫാക്ടറികളിലെ ഉൽപാദനം വെട്ടിക്കുറയ്ക്കുകയും അതിനനുസരിച്ചുള്ള തൊഴിൽ നഷ്ടം മുൻകൂട്ടി കാണുകയും ചെയ്തു. മുന്നൂറോളം ആളുകൾ ജോലി ചെയ്യുന്ന ഡ്രസ്ഡനിലെ ഫോക്സ് വാഗന്റെ ഏറ്റവും ചെറിയ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ വാഹനം ഉൽപാദനം നിർത്തി മറ്റൊരു ഉപയോഗത്തിലേക്ക് മാറുമെന്നാണ് പറയുന്നത്. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് ആളുകൾ ജോലി ചെയ്യുന്ന ഒസ്നാബ്രൂക്കിലെ ഒരു പ്ലാന്റിൽ സൈറ്റിന്റെ മറ്റു ഉപയോഗങ്ങൾ കണ്ടെത്തുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഉൽപാദനം തുടരുമെന്നാണ് അറിയിപ്പ്. മധ്യ ജർമ്മൻ നഗരമായ വോൾസ്ബർഗിലെ ഫോക്സ് വാഗന്റെ ആസ്ഥാനത്ത് ഉൽപാദന ലൈനുകളുടെ എണ്ണം നാലിൽ നിന്ന് രണ്ടായി കുറയ്ക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ നാലായിരം ജോലികൾ നഷ്ടപ്പെടുകയും ജനപ്രിയ ഗോൾഫ് കാറിന്റെ നിർമ്മാണം മെക്സിക്കോയിലെ ഒരു ഫാക്ടറിയിലേക്ക് മാറുകയും ചെയ്യും. ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണത്തിനുള്ള പ്രധാനമായ സ്ഥലമായ കിഴക്കൻ സിക്കാഗോയിൽ ലൈനുകളുടെ എണ്ണം ഒന്നായി കുറയ്ക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇരുപത്തി ആറിലും ജീവനക്കാർക്ക് ശമ്പളം മരവിപ്പിക്കുന്നതിന് മുമ്പ് സമ്മതിച്ച ബോണസ് നിരവധി വർഷങ്ങളായി വ്യാപിപ്പിക്കുമെന്നും ഡീൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് അറിയിച്ചിട്ടുണ്ട്.
ട്രിയർ മലയാളീസ് കാത്തലിക് കമ്മ്യൂണിറ്റി മലയാളം കുർബാനയും തുടർന്ന് കലാപരിപാടികളോടും കൂടി ക്രിസ്മസ് ആഘോഷിക്കുന്നു. ഫാദർ സിജോ പുതുപ്പള്ളിൽ സി എസ് ടി ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനാവും. ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം നാല് മണിക്ക് ട്രിയർ ഏറാങ്ങിലെ സെന്റ് പീറ്റർ പള്ളിയിലാണ് പരിപാടികൾ അരങ്ങേറുന്നത്. ഫ്രാങ്ക്ഫർട്ടിലെ ഫ്രീഡ്രിച്ച്ഡോർഫിലെ ക്രിസ്മസ് മാർക്കറ്റിൽ മലയാളി ഷോപ്പ് ശ്രദ്ധ നേടുകയാണ്. ആകെയുള്ള മുപ്പത് സ്റ്റാളുകളിൽ ഒരെണ്ണം മലയാളിയുടേതാണ്. തനി കേരളീയ മെനുവാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചായ, പപ്സ്, ഏത്തപ്പഴം പൊരിച്ചത്, കട്ട്ലറ്റ്, ബട്ടർ ചിക്കൻ, ചിക്കൻ ബിരിയാണിയാണ് എന്നിങ്ങനെയാണ് കൊതിയൂറും വിഭവങ്ങൾ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ പത്ത് വരെയാണ് പ്രവർത്തന സമയം. ഫ്രാങ്ക്ഫർട്ടിൽ മലയാളികളുടെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ സഭകളുടെ നേതൃത്വത്തിൽ ഡിസംബർ ഏഴിന് ശനിയാഴ്ച ഫ്രാങ്ക്ഫർട്ട് ഐക്കൻഹൈമിലെ ഹെർസ് ജേസു പള്ളിയിൽ എക്യുമെനിക്കൽ കരോൾ സംഘടിപ്പിച്ചു. സുറിയാനി യാക്കോബായ സഭയുടെ വികാരി ഫാദർ എൽജോ അവറാച്ചൻ സ്വാഗത പ്രസംഗവും ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ പ്രാർത്ഥനാഗാനവും ആലപിച്ച് ചടങ്ങിൽ ലിംബുർഗ് രൂപതയുടെ ഇതര ഭാഷാ കത്തോലിക്ക സഭകളുടെ കൺസൾട്ടന്റായ അലക്സാന്ദ്ര ഷൂമാൻ ഇന്ത്യൻ സഭകളുടെ ഈ കൂട്ടായ്മയെ, പ്രത്യേകിച്ച് കത്തോലിക്ക ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള സാഹോദര്യത്തെയും ഐക്യത്തെയും പ്രശംസിച്ച് ഉദ്ഘാടന പ്രസംഗം നടത്തി. തുടർന്ന് അഞ്ച് സഭകളിലെയും അംഗങ്ങൾ മനോഹരമായ കരോൾ ഗാനങ്ങൾ ആലപിച്ചു. സീറോ മലബാർ സഭയുടെ വികാരി ഫാദർ ജോബി കുന്നത്തിന്റെ നന്ദി പ്രകടനത്തിന് ശേഷം മാർത്തോമാ സഭയുടെ ഫാദർ തോമസ് ജോസഫ് സമാപന പ്രാർത്ഥനയും എക്യുമെനിക്കൽ കൂട്ടായ്മയുടെ മഹത്വത്തെ അറിയിച്ചുകൊണ്ട് എല്ലാ സഭകളുടെയും വികാരിമാർ ചേർന്ന് സമാപന ആശീർവാദം നൽകിയതോടെ ചടങ്ങുകൾ സമാപിച്ചു. സീറോ മലബാർ സഭയുടെ അംഗങ്ങളായ അനൂപ, ആനി അഗസ്റ്റിൻ, ഹർഷ ജിയോ എന്നിവർ പരിപാടികൾ മോഡറേറ്റ് ചെയ്തു. ഫാദർ സന്തോഷ് തോമസ്, ദിപിൻ പോൾ, മറ്റ് സഭാ പ്രതിനിധികൾ എന്നിവർ ചേർന്ന കമ്മിറ്റിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.